തുറവൂർ പഞ്ചായത്ത് എൽ പി സ്കൂളിൽ സ്മാർട്ട് ക്ലാസ് റൂം, ഡിജിറ്റൽ lab എന്നിവയുടെ ഉദ്ഘാടനം നടന്നു. അഡ്വക്കേറ്റ് എ.എം. ആരിഫ് എം പി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
കാനറ ബാങ്ക് സി എസ് ആർ പദ്ധതിയിൽപ്പെടുത്തി അനുവദിച്ച പദ്ധതിയുടെ ഉദ്ഘാടനം എ എം ആരിഫ് നിർവഹിച്ചു.
പഞ്ചായത്ത് എൽ പി സ്കൂൾ, അതിന്റെ പരാധീനതകളൊക്കെ ഒത്തിരി ഉണ്ടായിരുന്ന സമയമുണ്ട്. അവിടെ നിന്ന് നല്ല മെച്ചപ്പെട്ട നിലയിലേക്ക് നമ്മളിതിന്റെ റൂഫിങ് കാര്യങ്ങളെല്ലാം ചെയ്തു. ഇത് നല്ല രീതിയിൽ ആ, അപ്പുറത്തും ഇപ്പുറത്തുള്ള ക്ലാസ് റൂമിൽ കുറച്ച് സൗകര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്തി കൊണ്ടുവന്നു. അതുപോലെ സ്കൂളിലേക്ക് കമ്പ്യൂട്ടറുകളും ലാപ്ടോപ്പുകളും കൊടുത്തു. ഇങ്ങനെ പയ്യെ പയ്യെ ഇത് കൊണ്ടുവരാൻ എത്ര ശ്രമിച്ചിട്ടും നമ്മുടെ കുട്ടികളുടെ അംഗസംഖ്യ അങ്ങോട്ട് കൂടുന്നില്ല. അപ്പം നമുക്ക് സ്കൂളിൽ കുട്ടികളുടെ എണ്ണം വർദ്ധിക്കണം. അതിനെന്തെല്ലാം സൗകര്യങ്ങളാണോ ചെയ്യേണ്ടത് എന്ന് നോക്കിയിട്ട് ഗ്രാമപഞ്ചായത്ത് ലെവലിൽ ചെയ്യാൻ പറ്റുന്ന അവർ ചെയ്യും. ജനപ്രതിനിധികളായ ഞങ്ങൾ ഓരോരുത്തരും ചെയ്യാവുന്ന കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യാം.
തുടർന്ന് നടന്ന യോഗം തുറവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മോളി രാജേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. കാനറ Bank assistant general manager D Rajkumar interactive പാനലിൽ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു. പഞ്ചായത്ത് vice president C A George computer switch on ചെയ്തു. P T A president doctor Sethunath, block panchayat അംഗം അനീഷ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ അനിത സോമൻ, എ യു പ്രസന്നകുമാരി, സ്കൂൾ പ്രധാന അധ്യാപിക നസീമ, പഞ്ചായത്ത് അംഗം ഷീബ എന്നിവർ പ്രസംഗിച്ചു. ടൈന്യൂസ്, തുറവൂർ.